ഇംഗ്ലീഷ് ഭാഷ മെച്ചപ്പെടുത്തണം എന്ന് ആഗ്രഹിച്ചിട്ട് നമ്മൾ അപ്രോച്ച് ചെയ്യാറുള്ള പല ആൾക്കാരും പറയാറുള്ള ഒരു കാര്യമാണ് കേട്ടോ. അവരുടെ ഒരു മെയിൻ പരാതിയാണ്, സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുമ്പോൾ നന്നായിട്ട് ഇംഗ്ലീഷ് പഠിച്ചിട്ടുള്ള ഒരാളാണ്, നല്ല മാർക്ക് ഉണ്ടായിരുന്നു ടെസ്റ്റിന്, പക്ഷേ അതുപോലെ തന്നെ ആൾക്കാർ പറയണത് കേട്ടാൽ നമുക്ക് നന്നായിട്ട് മനസ്സിലാവും, തിരിച്ചങ്ങോട്ട് പറയാൻ സാധിക്കുന്നില്ല. അതിൻ്റെ റീസൺ ആയിട്ട് ഇവർ പറയണത് സ്കൂളിലും കോളേജിലൊന്നും അധികം സംസാരിക്കേണ്ടി വന്നിട്ടില്ലാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു അങ്ങോട്ട് പറയാൻ പറ്റുന്നില്ലെന്ന്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ നമ്മളുടെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന ഒരു ഭയമുണ്ട്, അതിനെ നമ്മൾ അഡ്രസ്സ് ചെയ്യണം. എന്ന് വെച്ചാൽ പൊതുവേ നമ്മൾ മലയാളികൾക്ക് ആൾക്കാരെന്ത് പറയും, ഞാൻ ഇങ്ങനെ ചെയ്ത ആൾക്കാരെന്ത് വിചാരിക്കും എന്നുള്ളൊരു ജഡ്ജ്മെൻ്റൽ ഫിയർ നമുക്ക് എപ്പോഴും ഉണ്ട് സമൂഹത്തിനോട്. ആ സെയിം കാര്യം നമ്മുടെ ഭാഷ പറയണ കാര്യത്തിൽ നമുക്കുണ്ട്. നമ്മളെങ്ങാനും പറയണതൊരു അബദ്ധമായാൽ അവർ നമ്മളെപ്പറ്റി എന്ത് വിചാരിക്കും, നമുക്ക് ഇംഗ്ലീഷ് അറിയില്ലെന്ന് ചിന്തിച്ചാലോ, ഇങ്ങനെയൊക്കെ നമ്മൾ കരുതും. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഇതിനെയാണ് നമ്മൾ ഏറ്റവും ആദ്യം അഡ്രസ്സ് ചെയ്യേണ്ടതും ഇതിനെയാണ് നമ്മൾ ഏറ്റവും ആദ്യം ഒഴിവാക്കേണ്ടതും. ഇങ്ങനെ ഭയന്ന് ഭയന്ന് നമ്മൾ ഇംഗ്ലീഷ് പറയാണ്ടിരുന്നാൽ നമ്മൾ ഒരു കാലത്തും അത് ഇമ്പ്രൂവ്ഡ് ആക്കില്ല. ഇത് പറഞ്ഞ് തന്നെയാണ് നമ്മളതിനെ തിരുത്തുന്നതും കറക്റ്റ് ചെയ്യുന്നതും അതിനെ കൂടുതൽ മെച്ചപ്പെട്ടതാക്കുന്നതും. അപ്പം ആ പേടി നമ്മൾ ആദ്യം എടുത്തു കളയാം. പിന്നെ ഇത്തരക്കാർ നമ്മളോട് ഇത് മാറ്റാൻ എന്തെങ്കിലും ആക്ടിവിറ്റി ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം അത്തരത്തിലുള്ള ഒരു ആക്ടിവിറ്റിയാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ഇതിനെ നമ്മൾ ക്യൂ കാർഡ് എന്ന് വിളിക്കുക. പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു കഷ്ണം പേപ്പറിനകത്ത് നമ്മളൊരു പർട്ടിക്കുലർ ടോപ്പിക്കിനെ കുറിച്ചിട്ട് എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും. ഇപ്പം എൻ്റെ കയ്യിലുള്ള ഈ ടോപ്പിക്കിൽ എഴുതി വെച്ചിട്ടുള്ളത് എന്ന് പറയുന്നത് എ ഡ്രീം you remember, നിങ്ങൾ ഓർക്കുന്ന ഒരു സ്വപ്നത്തിനെ കുറിച്ച് സംസാരിക്കാനാണ്. അതേപോലെ തന്നെ ഈ ക്യൂ കാർഡിനകത്ത് എഴുതി വെച്ചിട്ടുള്ളത് a plan you have for the future, ഫ്യൂച്ചറിനെ കുറിച്ചിട്ട് നിങ്ങൾക്കുള്ള ഒരു പ്ലാൻ. അപ്പോൾ ഇങ്ങനത്തെ ഓരോരോ ടോപ്പിക്കുകൾ കിട്ടുമ്പം ഇനിയിപ്പോൾ ചുമ്മാ നമുക്ക് വേണമെങ്കിൽ കാറ്റ് അല്ലെങ്കിൽ ലൈറ്റ് അങ്ങനെ എന്ത് വേണമെങ്കിൽ നമുക്ക് എടുക്കാം. അപ്പം ഇങ്ങനത്തെ ഒരു ടോപ്പിക്ക് കിട്ടുമ്പോൾ നമ്മൾ ഇതിനെ പറ്റിയിട്ട് പറയാൻ നമുക്ക് ആഗ്രഹമുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ ശ്രമിക്കും. അപ്പം നമുക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാവും. ഓക്കെ, ഇന്ന ഒരു കാര്യത്തിന് പറയാനുള്ള ഒരു വാക്ക് അല്ലെങ്കിൽ കറക്റ്റ് വൊക്കാബുലറി നമ്മുടെ കയ്യിലില്ല, അപ്പം അത് ശരിയാക്കണം നമുക്ക് മനസ്സിലാവും. പണ്ടത്തെ കാര്യം പറയുമ്പോൾ പാസ്റ്റ് ടെൻസിലും, പുതിയ കാര്യം പറയുമ്പോൾ ഇപ്പം നടക്കുന്ന കാര്യം പറയുമ്പോൾ പ്രസൻറ്റ് ടെൻസിലും, ഭാവിയിലത്തെ കാര്യം പറയുമ്പോൾ അതിന് ഫ്യൂച്ചർ ടെൻസിലും ഒക്കെ സംസാരിക്കണം. ഇത് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കുക എന്നുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും. എന്ന് വെച്ചാൽ നമ്മൾ കംപ്ലീറ്റ് ആവില്ല അപ്പോഴും, പക്ഷെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും. ഇങ്ങനെ കുഞ്ഞുതായി കുഞ്ഞുതായിട്ട് ഓരോരോ കാര്യങ്ങൾ മനസ്സിലാക്കിയും പഠിച്ചും തന്നെയാണ് നമ്മൾ ഇംഗ്ലീഷ് ലാംഗ്വേജിനെ ഇംപ്രൂവ്ഡ് ആക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇപ്പം നമ്മൾ രണ്ട് ടോപ്പിക്കിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ അത്യാവശ്യം നമ്മൾ ചിന്തിക്കും. അതേപോലെ ഓരോ ദിവസവും നമ്മൾ ഓരോ ടോപ്പിക്കിനെ കുറിച്ച് ചിന്തിക്കുകയും അതിന് വേണ്ടുന്ന വാക്കുകൾ കണ്ടുപിടിക്കുകയും അതിന് വേണ്ടുന്ന രീതിയിൽ സെൻറ്റൻസുകൾ അറേഞ്ച് ചെയ്യാൻ പഠിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു 100 ദിവസം നമ്മൾ ഈ ആക്ടിവിറ്റി ചെയ്താൽ എത്ര ഇമ്പ്രൂവ്മെൻ്റ് ആയിരിക്കും നമ്മുടെ ലാംഗ്വേജിന് ഉണ്ടാവുക. അപ്പോൾ ഇത് ട്രൈ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഇതിൽ ഏറ്റവും ആദ്യത്തെ കാര്യം. ഒരു കാരണവശാലും സംസാരിക്കാനായിട്ട് നമ്മൾ മടി കാണിക്കരുത്. തെറ്റെങ്കിൽ തെറ്റ് പറയാൻ നമ്മൾ ശ്രമിക്കണം. ഒന്നും മിണ്ടാണ്ടിരിക്കണതിനെക്കാട്ടിലും വളരെ ഇമ്പോർട്ടൻ്റ് അല്ലെങ്കിൽ വളരെ പ്രോഗ്രസീവ് ആയിട്ടുള്ളൊരു പരിപാടിയാണ് എന്തെങ്കിലും സംസാരിക്കുക എന്നുള്ളത്. ഈ എന്തെങ്കിലും സംസാരിച്ചിട്ടാണ് നമ്മളതിനെ മെച്ചപ്പെട്ടതാക്കുന്നത്. അപ്പം ചെറിയ ചെറിയ രീതിയിൽ പേഷ്യൻസോട് കൂടിയിട്ട് ഇംഗ്ലീഷ് പഠിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, അതിന് വേണ്ടുന്ന ടിപ്സൊക്കെ എടുക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ English Sadhya യുടെ ഈ ഒരു പേജ് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ.